Kerala state service pensioners union താമരക്കുളം യൂണിറ്റ് കൺവെൻഷൻ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ താമരക്കുളം യൂണിറ്റ് കൺവെൻഷൻ താമരക്കുളം വ്യാപാര ഭവനിലാണ് നടന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടന നേരത്തെ വിവിധ ആ, എന്താ പറയുക, വിവിധ സംഘടനകളായിട്ടൊക്കെ നിന്നിരുന്ന കാലത്ത് നിന്നും പെൻഷൻകാരുടെ ആവശ്യങ്ങൾ, പെൻഷൻകാരുടെ പ്രശ്നങ്ങൾ, അതിന് പൊതുവായ രൂപമുണ്ട്, പൊതുവായ സ്വഭാവങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി പലതായി നിന്നിരുന്ന, ഒരുപക്ഷെ പ്രദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഓരോരുത്തരും ജോലി ചെയ്തിരുന്ന വകുപ്പ് വകുപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഒക്കെ പലതായിട്ടുണ്ടായിരുന്ന സംഘടന ഇത് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും അർത്ഥവത്ത് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ തൊണ്ണൂറ്റി രണ്ടില് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എന്നുള്ള പേരിൽ നമ്മുടെ സംഘടന രൂപീകരിക്കപ്പെടുന്നതും തൊണ്ണൂറ്റിയേഴിൽ അതിന് സർക്കാരിന്റെ അംഗീകാരം കിട്ടുന്നതുമൊക്കെ.
യൂണിറ്റ് പ്രസിഡന്റ് വി എം മുസ്തഫ റാവുത്തർ അധ്യക്ഷനായിരുന്നു. നവാഗതരെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ജോഷുവ സ്വീകരിച്ചു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്ക് ഭാരവാഹികളെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ ജി മാധവൻപിള്ള ആദരിച്ചു. സംസ്ഥാന സമ്മേളന തീരുമാനങ്ങൾ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി ജെ രാമചന്ദ്രൻ പിള്ളയും പ്രവർത്തന റിപ്പോർട്ട് യൂണിറ്റ് സെക്രട്ടറി വി ശിവൻപിള്ളയും അവതരിപ്പിച്ചു. Block president R Sasidharan Unnithan, block secretary K Ponnappan, ജില്ലാ കമ്മിറ്റി അംഗം ആർ പത്മാധരൻ നായർ, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ സി കെ ബാലകൃഷ്ണൻ നായർ, എൻ സോമരാജൻ, റഹ്മാൻ ബീവി, യൂണിറ്റ് ഖജാൻജി കെ രാജൻ, രക്ഷാധികാരി എൻ ഗോപിനാഥൻ പിള്ള തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.